ഇത്തവണ ഓണത്തിന് നമുക്ക് നല്ല അടിപൊളി പാവയ്ക്ക പെരട്ട അച്ചാറുണ്ടാക്കി വിറ്റ് നമുക്ക് ഓണം ഒന്ന് കെങ്കേമമാക്കി നോക്കിയാലോ. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട് അച്ചാറിന്റെ വീഡിയോസ് ഒക്കെ ആട്ടോ ഇരുന്നത്. അപ്പൊ അതിനിടയ്ക്ക് ഞാൻ സബ്സ്ക്രൈബും ഷെയറും ലൈക്കും ഒന്നും ചോദിക്കാറില്ല കേട്ടോ. അപ്പൊ നമ്മൾ ബിസിനസ് വീഡിയോസുകളാണ് ചെയ്യുന്നത്. വീട്ടമ്മമാർക്കും അല്ലാത്തവർക്കും എല്ലാം ഗുണപ്രദമായ നല്ല ഇനം ബിസിനസ് പരമായിട്ടുള്ള അച്ചാറുകളും അല്ലാത്ത യൂണിറ്റുകളെ കുറിച്ചൊക്കെ പറയുന്ന ക്ലാസ്സുകളാട്ടോ നമ്മളെല്ലാം കൊടുക്കുന്നത്. അപ്പൊ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലും ചാനൽ ആവശ്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും ഒക്കെ ഒന്ന് സഹായിക്കണം കേട്ടോ. അപ്പൊ വലിയ വീഡിയോയിലും ഞാൻ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പറയാൻ എപ്പോഴും വിട്ടുപോകും. അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തില്ലാത്ത എല്ലാവരും കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, എങ്കിലാണ് അടുത്തടുത്ത വീഡിയോസുകളെല്ലാം നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ. അപ്പൊ നമുക്കിന്ന് പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെന്താ നമ്മളിന്നിപ്പോ ഓണക്കാലമായി. അപ്പൊ ഒരു മാസമോടെ കഴിഞ്ഞാൽ വെറൈറ്റി ഐറ്റംസ് എന്തുണ്ടാക്കിയാലും വിൽക്കുന്ന ഒരു നല്ല അവസ്ഥയിലേക്ക് നമ്മൾ കുടുംബിനികൾക്ക് വരിക കേട്ടോ. ഇപ്പൊ ഹോം മെയ്ഡ് അച്ചാറുകളാട്ടെ, ഹോം മെയ്ഡ് ഉണ്ടാക്കുന്ന സാധനങ്ങൾക്കൊക്കെ ഇപ്പം മേളകളായി കാര്യങ്ങളായി. ഇപ്പം പത്ത് ദിവസമോടെ കഴിഞ്ഞാൽ ഞങ്ങൾക്കും എല്ലാം ഫുള്ള് തിരക്കാണ്. മേളക്കാരെല്ലാം ഇഷ്ടംപോലെ സാധനങ്ങളൊക്കെ എടുക്കാനൊക്കെ വരും. അപ്പം നല്ല തിരക്കാണ്. അപ്പൊ വെറൈറ്റി ഒത്തിരി ഉണ്ടാക്കുന്ന കൂട്ടത്തിലാണ് ഞങ്ങളിപ്പം ഇപ്പം അതിൻ്റെ തിരക്കാണ്. അപ്പൊ ഇന്ന് വെറൈറ്റി ഉണ്ടാക്കുന്നത് നമ്മൾ പാവയ്ക്ക പെരട്ടാട്ടോ. പാവയ്ക്ക പെരട്ടുണ്ടാക്കുമ്പം അപ്പോൾ ഉണ്ടാക്കുന്നത് നിങ്ങളെയും കൂടെ കാണിച്ച് വീഡിയോ എടുത്തെടുത്ത് പോകാൻ, അല്ലെങ്കിൽ പ്രത്യേകിച്ച് അതിനൊരു സമയം കണ്ടെത്താനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പൊ ഇന്ന് സാധാരണ ചിക്കൻ പെരട്ടും അല്ലാത്ത പെരട്ടും ഒക്കെ ഉണ്ടിട്ട് ഇപ്പൊ മുളക് ഇടിച്ചിട്ട് നമ്മൾ പാവയ്ക്ക പെരട്ട് സദ്യക്കൊക്കെ മെയിനായിട്ട് എടുക്കാവുന്ന നല്ലൊരു വെറൈറ്റി ഐറ്റം അതാട്ടോ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പൊ ഓണക്കാലത്തേക്ക് വേണ്ടിയിട്ട് വെറൈറ്റി ഐറ്റംസ് ഇഷ്ടംപോലെ ഉണ്ടാക്കി വിൽക്കുന്ന വീട്ടമ്മമാരുണ്ട് കേട്ടോ. അപ്പൊ നമ്മള് ഞാനും എൻ്റെ ചേട്ടനും കൂടെ നേരത്തെ ഒരുപാട് മേളകൾക്കൊക്കെ പോയിരുന്ന കഥയൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തെല്ലാം നമ്മൾ മനസ്സിലോർക്കാത്ത സാധനങ്ങൾ കൊണ്ടുവരെ നമ്മൾ അച്ചാറിട്ട് നല്ല ഡിസ്പ്ലേ ചെയ്ത് നല്ല അടിപൊളിയായിട്ട് നമുക്ക് കൊണ്ട് മേളകൾ ഇപ്പൊ ഒത്തിരി മേളകളൊക്കെ വരും. അപ്പൊ ഇപ്പൊ തന്നെ ഉണ്ടാക്കി തുടങ്ങിയാലാണ് നിങ്ങൾ അച്ചാർ യൂണിറ്റ് ചെയ്യുന്നവർക്കൊക്കെ അന്നേരം ഒരു മേളയ്ക്കൊക്കെ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മളിപ്പോൾ ഉണ്ടാക്കി എത്തിച്ചേക്കുന്ന അച്ചാറുകൾ നിങ്ങൾ ഒരു എൺപത് ശതമാനം ആൾക്കാർക്കും എല്ലാം ചീത്തയായി പോകും, പൊളിച്ചു പൊങ്ങിപ്പോകും, നുരച്ചു പോകും, അങ്ങനെ ഒത്തിരിയേറെ വിഷയങ്ങളുള്ള ഒരുപാട് വീട്ടമ്മമാരുണ്ട്. അപ്പൊ അവർക്ക് ഈ ഒരു ഒന്ന് രണ്ട് മാസക്കാലം ഇരിക്കത്തക്ക രീതിയിൽ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകൾ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ ക്ലാസ്സുകൾക്ക് നമ്മൾ ഓൺലൈൻ ക്ലാസ്സാണ്, എങ്ങനെ ദീർഘകാലം കേടുകൂടാതെ ഒരു അച്ചാർ ഇരിക്കാം എന്നുള്ള ക്ലാസ്സും, പിന്നെ നമുക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഓണത്തിനേക്ക് വേണ്ടിയിട്ടോ അല്ലാതെ വേണ്ടിയിട്ടോ ഇഷ്ടമുള്ള ആറ് റെസിപ്പിയാണ് നമ്മൾ ക്ലാസ്സിന് കൊടുക്കുന്നത്. അപ്പൊ ക്ലാസ്സിന് വിളിക്കേണ്ട നമ്പർ എഴുപത് ഇരുപത്തഞ്ച് എണ്ണൂറ്റി എൺപത്തഞ്ച് എഴുന്നൂറ്റി എഴുപത്തെട്ട് എന്ന നമ്പറിലോ ഒമ്പത് നാല് ഒമ്പത് ഏഴ് നാനൂറ്റി നാൽപ്പത്തഞ്ച് എഴുന്നൂറ്റി എഴുപത്തെട്ട് എന്ന നമ്പറിലോ നമ്മൾ കോൺടാക്ട് ചെയ്യുക. രാവിലെ പത്ത് മണി മുതൽ ശനി തിങ്കളാഴ്ച മുതൽ ശനിയാഴ്ച വരെ രാവിലെ പത്ത് മണി മുതൽ അഞ്ച് മണി വരെയുള്ള എല്ലാ സമയത്ത് വിളിച്ചാലും നമ്മൾ ക്ലാസ്സിനുണ്ട്. നമ്മുടെ ക്ലാസ്സിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കോമൺ ക്ലാസ് അല്ല, എല്ലാവരെയും വിളിച്ചുകൂട്ടി ഒന്നിച്ച് പറയുമ്പം ഓരോരുത്തർക്കും നൂറ് സൈസിലുള്ള പരാതിയും പരിഭവങ്ങളും ഒക്കെയാണ്. അപ്പോൾ ഓരോരുത്തരെയും വിളിച്ച് വ്യക്തിപരമായിട്ട് ക്ലാസ് എടുത്ത് നല്ല രീതിയിൽ അവരുടെ വീട്ടുവിശേഷങ്ങളൊക്കെ ചോദിച്ച് നല്ല രീതിയിൽ പോകുന്ന നല്ലൊരു ക്ലാസ്സാട്ടോ നമ്മൾ കൊടുക്കുന്നത്. എല്ലാവർക്കും ഭയങ്കര സന്തോഷത്തിലാണ്. ഒരുപാട് യൂണിറ്റുകളൊക്കെ നമ്മുടെ കേരളത്തിൽ തന്നെ തുടങ്ങി. അപ്പം നിങ്ങൾക്കും ആഗ്രഹമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പം നമ്മളിന്ന് പാവയ്ക്ക പെരട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതുണ്ടോ, മുളകൊക്കെ ഇടിച്ചത് ഒക്കെ ഇട്ട് നമ്മൾ പാവയ്ക്ക പെരട്ടുണ്ടാക്കുന്നു. പാവയ്ക്കൊക്കെ എല്ലാം കഴുകി എൻ്റെ സ്റ്റാഫുകളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കഴുകി പെറുക്കിക്കൊണ്ടിരിക്കാനുള്ള സമയം എനിക്കില്ല കേട്ടോ, അതുകൊണ്ട് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ പാവയ്ക്ക പെരട്ടിന് വേണ്ടിയിട്ട് നമ്മൾ പത്ത് കിലോ പാവയ്ക്കയാണ് എടുത്തിട്ടുള്ളത്. പത്ത് കിലോ പാവയ്ക്കയിൽ ഇത് എൻ്റെ സ്റ്റാഫ് വിജി കൊണ്ടുവന്നെല്ലാം കീറി എല്ലാം എനിക്ക് അരിയാൻ പോകത്തിലൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് ഇനി അരിയുന്നതെന്നും കൂടി കാണിച്ചു തരാമേ. അപ്പോൾ പാവയ്ക്ക നമ്മൾ ഈ വട്ടം വട്ടം കണ്ടിച്ചെടുത്തിട്ടാണ് മിക്കവാറും പേര് എളുപ്പത്തിന് അരിയണേ. നമ്മൾ വ്യവസായമൊക്കെ തുടങ്ങുമ്പോൾ അത്രയും കുരുകുരുന്ന് അരിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയമില്ല. ഇത് നമ്മൾ വട്ടം പൊളന്നെടുത്തു, അതിൻ്റെ അതിൻ്റെ കുരുവൊക്കെ കുത്തിയെടുത്തു. ഇനി വട്ടം ഇങ്ങനെ ഒന്ന് കണ്ടിച്ചിട്ട് നമുക്ക് എടുക്കാവേ. ഇത് അളവിൽ ഇത്രയും വലിപ്പം മതി കേട്ടോ. ഓവർ വലിപ്പമായ പെര പെരട്ടിനൊരു സുഖമില്ലേ. അപ്പം നമ്മൾ ഇങ്ങനെ കണ്ടിച്ച് അരിഞ്ഞെടുത്താൽ മതി. ഒരു പാവയ്ക്കാട്ടോ അരിഞ്ഞ് കാണിക്കാനുള്ള സമയമുള്ളൂ, ബാക്കിയൊക്കെ സ്റ്റാഫുകൾ ചെയ്യും. അപ്പം നിങ്ങൾ അരിഞ്ഞ് കാണിക്കുന്ന മെത്തേഡൊന്ന് കാണിച്ചു എന്ന് മാത്രം. ഇതുപോലെ ചെറുതായിട്ട് നമ്മൾ അരിഞ്ഞെടുക്കുക കേട്ടോ. ഇനി അതിൻ്റെ ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത് കണ്ടോ, ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി മതി. ഒത്തിരി മഞ്ഞൾപ്പൊടി ആയാൽ നമുക്ക് ഭയങ്കരമായിട്ട് കഴിക്കും, അതുകൊണ്ട് ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതാണോ, നമ്മൾ പെരളനുണ്ടാക്കുമ്പോഴോ വെള്ളം ഉണ്ടാക്കുമ്പോഴോ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ ഉലുവ പൊട്ടി പൊടിയല്ല പൊട്ടിച്ച് തന്നെ ഇടണം കേട്ടോ. അപ്പോൾ ഉലുവപ്പൊടിയും കുറച്ചെടുത്ത് ഇട്ടെന്നോർത്ത് കുഴപ്പമില്ല, എങ്കിൽ പോലും ഉലുവ പൊട്ടിക്കുന്നതാണ്. നൂറ് ഗ്രാം ഉലുവ, നൂറ് ഗ്രാം കടുക്, അൻപത് ഗ്രാം കായപ്പൊടി. ഇതുണ്ടോ പച്ചമുളക് അരിഞ്ഞേക്കുന്ന സ്റ്റൈൽ കണ്ടോ? ഇത് ചരിച്ച് ചാച്ചി ചാച്ചി അരിയണേ. എപ്പോഴും ക്ലാസ് എടുക്കുന്നവരോടൊക്കെ ഞാൻ പറയുന്നത് ചരിച്ച് ചരിച്ച് അരിയണം എന്ന് പറയുന്നത് ഇതുപോലെയാ കേട്ടോ. അര കിലോ പച്ചമുളകാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ചരിച്ച് ചരിച്ച് നല്ല അടിപൊളിയായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ഇഞ്ചിയെ, അര കിലോ വെളുത്തുള്ളി പൊളിച്ചത്. ഇത് പെരട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഡ്രൈ ആയിട്ടിരിക്കുന്ന തുള്ളി പോലും വെള്ളം ചേർത്തൊന്നും എടുക്കുന്നതല്ല. അപ്പോൾ അതിൻ്റെ ഗ്രേവിയൊക്കെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരു എഴുന്നൂറ് ഗ്രാം ഉപ്പ് എടുത്തിട്ടുണ്ട്. നമുക്ക് നോക്കി നോക്കി ഇടാം കേട്ടോ. മുന്നൂറ് ഗ്രാം കാശ്മീരി ചില്ലി, സാധാരണ മുളക് മുന്നൂറ് ഗ്രാം ചതച്ചെടുത്തതാ കേട്ടോ. ഇതാണ് ഏറ്റവും വലിയ അതിൻ്റെ കൂട്ടോ. ച പിരിയൻ അല്ല പെരട്ടുണ്ടാക്കുന്നതിന് ഏറ്റവും ആവശ്യമായിട്ടുള്ള സാധനം കേട്ടോ ഇത്. നല്ല കറിവേപ്പില, അത് ആവശ്യത്തിന് മാത്രം, നിങ്ങളുടെ ഇഷ്ടത്തിന് ആവശ്യത്തിന് മാത്രം ഇട്ടോ കേട്ടോ. ഒരു കിലോ സൺഫ്ലവർ ഓയിൽ. നമ്മൾ വിനാഗിരി ഒരു ലിറ്റർ മാത്രം, പത്ത് ലിറ്ററിന് ഒരു ലിറ്റർ കേട്ടോ വിനാഗിരി. അത് പാത്രത്തിൽ എടുത്തു വേണമെന്ന് വെച്ചാട്ടോ ഒഴിച്ചിട്ട്.
അതിന്റെ ചേരുവകളൊക്കെയായി. ഇനി നമുക്ക് പാവയ്ക്കൊക്കെ അരിഞ്ഞെടുത്തിട്ട് അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ പാവയ്ക്ക പെരളൻ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ പാവയ്ക്ക എല്ലാം നല്ലോണം വൃത്തിയായിട്ട് നല്ല കഴുകി പെറുക്കി നന്നായിട്ട് അരിഞ്ഞെടുത്ത് വെച്ചു കേട്ടോ. ഇനി നമുക്ക് അതെങ്ങനെയാണെന്ന് ഉണ്ടാക്കുന്നതെന്ന് നിങ്ങളെ കാണിച്ചു തരാവേ. അപ്പൊ നമ്മൾ ഉരുളി അടുപ്പഴിച്ചു, എണ്ണ ഒഴിച്ചു കേട്ടോ. ധൃതി കൊണ്ടാട്ടോ നമ്മൾ എണ്ണയൊക്കെ ഒഴിച്ച് ചൂടാക്കി ഇട്ടേക്കും കേട്ടോ. എല്ലാം ഓരോന്ന് കാണിച്ചു വരുമ്പോൾ സമയം പോകും. അപ്പൊ നമുക്ക് അതിനകത്തേക്ക് കടുക് ഇട്ട് കൊടുക്കാവേ. ബാക്കി ഒരു ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. രണ്ടും നന്നായിട്ട് പൊട്ടി. ഇനി നമുക്ക് അതിനകത്തേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. അടുത്തായിട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇഞ്ചി ഇട്ട് കൊടുക്കാം. അടുത്തായിട്ട് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ട് ഫ്രൈ ആക്കണം കേട്ടോ. ഇപ്പൊ മുളകൊക്കെ നന്നായിട്ട് ഫ്രൈ ആയി. നമുക്കിനി ചതമുളക് ഇട്ട് കൊടുക്കാവേ. ചതമുളക് ഇട്ട് നന്നായിട്ട് മൂപ്പിക്കുമ്പോൾ ശരിക്കും നമ്മൾ നന്നായിട്ട് നല്ലോണം ഫ്രൈ ആക്കി കൊടുക്കണം. ഇല്ലെങ്കിൽ ശരിക്കും ഭയങ്കര എരിവായി പോകും കേട്ടോ. നന്നായിട്ട് എണ്ണയ്ക്കകത്ത് നന്നായിട്ട് മൂപ്പിച്ച് കൊടുക്കണം. മുളക് നന്നായിട്ട് ഫ്രൈ ആയി കണ്ടോ, ഈ പരുവത്തിൽ നന്നായിട്ട് നല്ല കാണാൻ ശരി നല്ല ഗ്ലാമറായിട്ട് നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തേക്ക് പാവയ്ക്ക ഇട്ട് കൊടുക്കാം കേട്ടോ. പാവയ്ക്കയിൽ തുള്ളി പോലും വെള്ളം ചേർക്കാതെ ഇളക്കി ഇളക്കി കൊടുക്കണം കേട്ടോ. നമുക്കിതും കൂടി ഇട്ടിട്ട് ബാക്കിയുള്ള എല്ലാം കൂടി ഒന്നിച്ച് ഇളക്കാം. അതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കായപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. വിനാഗിരി ലാസ്റ്റ് ഒഴിച്ചാൽ മതി കേട്ടോ. വിനാഗിരി ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ പാവയ്ക്ക വേവില്ലേ, അതുകൊണ്ട് നമുക്ക് വിനാഗിരി ലാസ്റ്റ് ഒഴിച്ച് കൊടുക്കാവേ. നമ്മൾ പാവയ്ക്ക നന്നായിട്ട് മുളക് ചതച്ചത് ചേർത്ത് നന്നായിട്ട് അടിപൊളിയായിട്ട് ഇട്ട് വെച്ചു. അതിൻ്റെ ചേരുവകളൊക്കെ ഇട്ട് വെച്ചു. നമുക്ക് പാവയ്ക്ക ശരിക്കും വെന്തതല്ല കേട്ടോ. ഇനി നമുക്ക് ഇത് നല്ല അടിപൊളിയായിട്ട് ഒന്ന് മൂടി വെച്ച് ഒരു പത്ത് മിനിറ്റ് നേരം ചെറു തീയിൽ നമുക്ക് വേവിച്ചെടുക്കാവേ. ഗ്യാസ് അല്ല കേട്ടോ, തീയാട്ടോ കത്തണേ. നിങ്ങളാകുമ്പം ലോ ഫ്ലെയിമിൽ ഗ്യാസ് ഇട്ട് നന്നായിട്ട് വേവിച്ചെടുക്കണേ. അപ്പം ഇത് ആ വെള്ളത്തിൽ തന്നെ വേവിട്ട് ഒട്ടും തുള്ളി പോലും വെള്ളം ചേർക്കുന്ന സാധനമല്ല കേട്ടോ ഇത്. ഓക്കെ, അത് നമുക്ക് വേവിച്ചിട്ട് കാണിച്ചു തരാം. ചെറു തീയിലിരുന്ന് നല്ല ശരിക്കും പാവയ്ക്ക വെന്തു കേട്ടോ. ഏകദേശം പത്ത് മിനിറ്റ് ആട്ടോ, കൃത്യം പത്ത് മിനിറ്റ് ആട്ടോ നമ്മൾ വേവിച്ചുള്ളൂ. അപ്പോഴത്തേക്ക് നല്ല അടിപൊളിയായിട്ട് വെന്തു. ഇനി അതിനകത്ത് നമ്മൾ വിനാഗിരി നേരത്തെ ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് പാവയ്ക്ക വേവില്ല. അതുകൊണ്ട് നമുക്ക് വിനാഗിരിയും കൂടെ മാത്രമായിട്ട് ഒഴിക്കാനുള്ളൂ കേട്ടോ. ഇനി അപ്പോൾ വിനാഗിരി നമുക്ക് ഒരു ലിറ്ററാണ് അത് മാത്രം നമ്മൾ ഒഴിച്ചാൽ മതി, വേറെ വെള്ളമൊന്നും നമുക്ക് കൂട്ടണ്ട കേട്ടോ.
അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള പാവയ്ക്ക പെരളൻ കേട്ടോ. ഓണത്തിനൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കി വിറ്റാൽ ഇഷ്ടംപോലെ പൈസ കിട്ടുന്ന നല്ല, ഇനിയിപ്പോൾ പാവയ്ക്കയുടെ സീസണാണ്, വേഗം വേഗം എല്ലാവർക്കും ഉണ്ടാക്കി വിൽക്കാം. എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കണം. ഇതുണ്ടോ, നല്ല അടിപൊളി പാവയ്ക്ക പെരളൻ കേട്ടോ. നല്ല എരിവുണ്ട്, പുളിയുണ്ട്, മധുരമൊക്കെ, മധുരമില്ല, എരിവും പുളിയൊക്കെയുള്ള നല്ല പാവയ്ക്കൊക്കെ ഒന്നും ആരും മധുരം ചേർക്കില്ല കേട്ടോ. അതിൻ്റെ ആ കുഞ്ഞ് ഒട്ടും കയ്പൊന്നുമില്ല. എല്ലാം സാധാരണ നമ്മളങ്ങനെ സ്റ്റീമിൽ വേവിക്കുന്നതുകൊണ്ട് തന്നെ ഒത്തിരി നല്ലതാണ്. അപ്പൊ ഈ ഓണത്തിന് നമുക്ക് നല്ല അടിപൊളിയായിട്ട് നമുക്ക് പാവയ്ക്ക പെരട്ടുണ്ടാക്കണ എങ്ങനെയാണെന്ന് നമ്മൾ കാണിച്ചു തന്നു. അപ്പൊ ഒരുപാട് ഇപ്പൊ ഈ അടുത്ത ആഴ്ച മുതൽ ഇഷ്ടംപോലെ സ്റ്റാളുകളൊക്കെ തുറക്കും, ഒരുപാട് മേളകളും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്. അപ്പൊ വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാര്, വെറുതെ ഇരിക്കുന്നവര്, ക്ലാസ്സിന് കൂടിയിട്ടുള്ളവരും അല്ലാത്തവരും ഒക്കെ ഒരുപാടേറെ തൊഴിലറിയാവുന്ന എല്ലാവരും ഉണ്ട്. സ്ത്രീകളാരും വെറുതെ ഇരിക്കേണ്ട, എല്ലാവരും കൃത്യമായിട്ട് ഓരോ സാധനങ്ങൾ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് നമ്മൾ നമ്മൾ വ്യാവസായിക അടിസ്ഥാനത്തിലൊക്കെ വ്യവസായ മേളകളൊക്കെ എറണാകുളത്തൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പൊ അവിടെ എല്ലാവരും തന്നെ ചെല്ലണം. അപ്പൊ അങ്ങനെ ഉണ്ടാക്കി അച്ചാറുകൾ കേടാകാതിരിക്കാനുള്ള ടെക്നിക്കുകളൊക്കെ അറിയണമെങ്കിലൊക്കെ നമ്മളെ കോണ്ടാക്ട് ചെയ്യാനുള്ള ഫോൺ നമ്പറുകളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത് വളരെ ഓണത്തിന് ഏറ്റവും വിശേഷപ്പെട്ട നല്ല ഇലത്തുമ്പത്ത് വിളമ്പാൻ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ് പാവയ്ക്ക പെരളന്. അപ്പൊ നമ്മളെല്ലാവരും ഈ പാവയ്ക്ക പെരളൻ ഉണ്ടാക്കി നോക്കണം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം കേട്ടോ. കമന്റ് ചെയ്യണം. എന്തെങ്കിലുമൊക്കെ കൂട്ടിയിട്ട് കൂട്ടി ഉണ്ടാക്കി നോക്കിയിട്ട് കൊള്ളില്ലെങ്കിലും കൊള്ളാമെങ്കിലും ഒക്കെ നമ്മൾ ചുമ്മാ ഒന്ന് കമന്റൊക്കെ ഇട്ടേരും കേട്ടോ. നമുക്കൊരു നിങ്ങളുടെയൊക്കെ കമന്റൊക്കെ വായിച്ചു നോക്കുമ്പോൾ ഒറ്റ കമന്റില്ല വായിച്ചു നോക്കുക, അതിനെല്ലാം നമ്മൾ റിപ്ലൈ തരുകയും ചെയ്യും. അപ്പൊ കമന്റൊക്കെ കൃത്യമായിട്ട് എല്ലാവരും ഇടണം കേട്ടോ, ചുമ്മാ ഇരിക്കുന്ന നേരത്തിന്. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.